ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിലാട്ടോ. ഇവിടെ എന്താ ചെയ്യാനുള്ളത് വെച്ചാൽ, ഇവിടെ കണ്ട നിങ്ങളൊരു ഇരുമ്പിൻ്റെ കട്ടിൽ ഫിറ്റാക്കിയിട്ടത് ലിൻഡിൽ വാർത്ത സമയത്തേ അതിനകത്ത് കോൺക്രീറ്റ് ഒക്കെ നല്ല ഫില്ല് ചെയ്ത് ഇത് കണ്ട നിങ്ങൾ അതിൽ നിറഞ്ഞിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വലിച്ചാണ്. നല്ല സ്ട്രോങ്ങിൽ നിൽക്കണം ഇപ്പോൾ ആ സാധനമൊക്കെ. അതൊക്കെ നമുക്ക് അവിടെ നിന്ന് എടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, ആ 90-ഉള്ള ആ കട്ടിലിൻ്റെ 90-ഉള്ള സ്പേസ് ഉണ്ടല്ലോ, അതാണ് വീതി കൂട്ടിയിട്ട് നമുക്കൊരു 1.80 2 മീറ്ററിൻ്റെ അടുത്തേക്കാണ് കൊണ്ടുപോകണം. അതാണ് ഇപ്പോഴത്തെ പ്ലാന്. അതാ ഇത് പ്ലാനിലിപ്പോൾ മാറ്റം വന്നാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, മുകൾ ഭാഗത്ത് ലിൻഡൽ മാത്രമേ ഉള്ളൂ, ബീമായിട്ടൊന്നും കൊടുത്തിട്ടില്ല കണ്ടങ്ങൾ. അപ്പോൾ ഈ കാണുന്ന സ്പേസ് ഉണ്ടല്ലോ, അലമാരക്ക് ഗ്യാപ്പിട്ടാണ്. ആ ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇവിടെ നമുക്ക് സ്ലാബ് കട്ട് ചെയ്ത് കൊടുക്കാണ്ട് ഇതാണോ ഈ ഒരു മറിക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. ആ സ്ലാബൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കും വേണം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ചെയ്യുന്ന വർക്ക് എന്താ വെച്ചാൽ, അവിടെ ഒരു പില്ലർ ഉണ്ടല്ലോ, ഈ രണ്ടലിൻ്റെ പില്ലർ, ഇത് നമ്മൾ പകുതി പൊളിച്ചിടും. അതായത് സെൻറ്ററിലൊരു പിടുത്തത്തിന് വേണ്ടിയിട്ട് പകുതി പൊളിച്ചിട്ടിട്ട് എന്ത് ചെയ്യും, ഇതാണ് നിങ്ങൾ ഇവിടെ നല്ല സ്ട്രോങ്ങിൽ കുടുങ്ങി കിടക്കുന്ന സാധനമാണ്. ഈ സാധനം നമുക്ക് കേടുകൂടാതെ എടുക്കും വേണം, വേറെ സ്ഥലത്ത് ഫിറ്റ് ചെയ്യാനുള്ള. ഇതിനകത്ത് നല്ല സ്ട്രോങ്ങിൽ ഇതുണ്ടോ, ഈ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം കോൺക്രീറ്റ് എത്രത്തോളം സ്ട്രോങ്ങിൽ പിടിച്ച് നിൽക്കുന്നുണ്ടെന്നുള്ളത്. കേട്ടോ നിങ്ങൾ, എല്ലാ ഭാഗവും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ പൊളിക്കാൻ വേണ്ടി പോവാണ്. ആദ്യം ആ രണ്ടുകല്ലിൻ്റെ ഫില്ലർ പൊളിക്കും, എന്നിട്ടാണ് ബാക്കി വർക്ക്. അപ്പോൾ എന്നാൽ തുടങ്ങിയാലോ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഫില്ലർ പകുതിയാണ് പൊളിച്ചാണ് ഒഴിവാക്കാം. പടവിൻ്റെ സമയത്ത് നമുക്ക് ഇവിടെ നല്ല ഫിനിഷിങ് ഒന്നാം നമ്പർ കല്ല കിട്ടിയിട്ടുണ്ട്. അത് സിമെൻറ്റ് കനം പറ്റ കുറവേ കാരണം അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആർക്കൊന്ന് കൂട്ടിക്കാണ്ടാണ് ഇവിടെ പടവ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ. അതുകൊണ്ട് അത്യാവശ്യം സ്ട്രോങ് ഉണ്ടാവും, നല്ല നനവും കിട്ടിയിട്ടുണ്ട്. പൊളിക്കാൻ കുറച്ചാണ്ട് ബുദ്ധിമുട്ടും. ഏതായാലും പൊളി ഞങ്ങൾ ഒരു ഭാഗം പൊളിച്ചുകൊണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത്ര എടുക്കണുള്ളൂ. ബാക്കി നമുക്ക് അവിടുന്ന് പടവ് മുട്ടിക്കുന്ന സമയത്ത് ഈ ഒരു പില്ലർ പിന്നെ പൊളിക്കാൻ ബുദ്ധിമുട്ട് വരണ്ട എന്നുള്ള ലെവലിലാണ് നമ്മൾ ആദ്യം ഇത് പകുതി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നീടൊരു ബുദ്ധിമുട്ടേ കാരണം ഈ പടവ് കൊണ്ട് മുട്ടി കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് പൊളിച്ചെടുത്ത കുറച്ച് കല്ലും പിന്നെ ഈ പടവിനെ ഇറക്കിയിട്ടുള്ള കുറച്ച് കല്ലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഈ ഭാഗം കൊണ്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഒരു 3 കല്ലിൻ്റെ ലെവലിലാണ് ഇവിടെ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം അവിടുന്ന് ഒരു 1.75 MBൻ്റെ അടുത്തേക്ക് വരുള്ളൂ. അപ്പോൾ അത് മതി എന്നുള്ള പറഞ്ഞിട്ടുള്ളൂ. കാരണം കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സ്പേസേ മുകളിൽ ബീമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്, ലിൻഡൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു 1 AVയിൽ ലിൻഡൽ മാത്രം ലോഡ് എടുക്കില്ല എന്നുള്ള ലെവലിലാണ് നമ്മൾ കുറച്ചും കൂടി കൂട്ടിയിട്ടുള്ളത്. 2 മീറ്ററിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സ്പേസ് കൂടിക്കാണ്ട് ഭാവിയിൽ ബുദ്ധിമുട്ടൊന്നും വരാതെക്കാൻ കേട്ടോ. കുറച്ചൊരു 20 സെൻറ്റിമീറ്ററിൻ്റെ അടുത്തൊക്കെ കമ്മിയായിട്ടുണ്ട്, 20-25 സെൻറ്റിമീറ്റർ കമ്മിയായിട്ടുണ്ടാവുള്ളൂ. ഇത് നമ്മളെ മുതലാളി കേട്ടോ, വീടിൻ്റെ ഓണറാണ്. രാവിലെ വരും, പിന്നെ മൂപ്പരെ കാണൂല, മൂപ്പര് ആണ് പോകും, മൂപ്പരെ വർക്ക് കഴിഞ്ഞിട്ട് മൂപ്പരാണ് പോകും. ഏതായാലും നമ്മൾ ആ ഭാഗം മുട്ടിച്ചിട്ടാണ് നമ്മൾ ബാക്കി പരിപാടി നോക്കാൻ. ടോപ്പ് ഹൈറ്റിക്ക് നമ്മൾ ചെറിയൊരു 2 ഇഞ്ചിൻ്റെ ഒരു ഹൈറ്റ് കമ്മി വരുന്നുണ്ട്. ആ ഭാഗം നമ്മൾ കല്ല് കരിങ്കല്ലിൻ്റെ പീസുകളൊക്കെ ഇട്ട് നല്ല മൊത്തത്തിൽ ടൈറ്റാക്കി ഓരോരോ കല്ലിനും ടൈറ്റാക്കി ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തം ലോഡ് അയിമലാണ് വരാനുള്ളത്. അപ്പോൾ അത് ഒന്ന് പോയിൻ്റൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ മൊത്തം ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ആ ഫില്ലറ് ബാക്കി വെച്ചത് പൊളിച്ചെടുക്കേണ്ടത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ ലോഡിന് പ്രശ്നം വരും വിചാരിച്ചിട്ട് നമ്മളവിടെ നിർത്തി വെച്ചതിന്.
അമീനാണ് കേട്ടോ നമ്മളപ്പോൾ ഉള്ളത് ആക്കണു. നമ്മളേതായാലും ആ ഒരു സൈഡ് പൊളിച്ച് ഇത് കണ്ടങ്ങൾ നമ്മൾ കല്ലിനോട് ചാരിയിട്ട് കോൺക്രീറ്റ് നിറച്ചാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി നമുക്ക് ഇവിടെയുള്ള ഈ സ്ലാബ് ഉണ്ടല്ലോ, ആ സ്ലാബിൻ്റെ കോർണർ ഇവിടെ കട്ട് ചെയ്ത് കണ്ട് ഈ ഭാഗം കൊണ്ട് ഒഴിവാക്കി കൊടുക്കണം. എന്നെങ്കിലേ നമുക്ക് ബാക്കിയുള്ള വർക്ക് നടക്കുകയുള്ളൂ. കിച്ചൺ സ്ലാബിന് 2 ഇഞ്ചല്ലേ കനം ഉണ്ടാവുള്ളൂ. അതിപ്പോൾ നമ്മൾ സാധാ ഗ്രൈൻഡർ ആയിട്ട് മുകളിലും താഴെയും കൂടി ഒന്ന് വെച്ചെടുത്തപ്പോൾ തന്നെ അത് പൊട്ടി പോകുന്നു. അതിൻ്റെ ആ ചുമരുമെന്നൊക്കെ പുഴങ്ങി പോകുന്നുണ്ട്. അത് പിന്നെ രണ്ടാൾക്ക് പിടിക്കാനുള്ള വെയിറ്റേ ഉള്ളൂ. അത് പുറത്ത് കൊണ്ടുപോയി ഒഴിവാക്കി വന്നതിന് ശേഷമാണ് നമ്മളെ മെയിൻ പരിപാടി തുടങ്ങുന്നത് കേട്ടോ. ലിൻഡൽ കോൺക്രീറ്റിലേ സ്ട്രോങ് ആയി നിൽക്കുന്ന വാതിൽക്കാട്ടിൽ ഇളക്കി മാറ്റണം. അതാണ് നമ്മളെ മെയിൻ പരിപാടി. അതിന് നമ്മൾ ആദ്യം ഇവിടെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിനകത്തേക്ക് 1.5 സെൻറ്റിമീറ്റർ രണ്ട് സൈഡിലും അകത്തേക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. ആ ഭാഗം മൊത്തം, ആ ഒരു നീളം മൊത്തം രണ്ട് സൈഡിലും കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അത് അവിടെ ലൂസാക്കി ഇടണം. എന്നിട്ടാണ് ബാക്കി പരിപാടി. അവിടെ ലൂസാക്കി ഇട്ടതിന് ശേഷം നമുക്ക് സൈഡിലുള്ള പുടുത്തങ്ങളൊക്കെ മൊത്തം ഒഴിവാക്കുക. ഇതാണ് നിങ്ങൾ അതിനകത്ത് നമ്മൾ ബേബി മെറ്റൽ നല്ല സ്ട്രോങ്ങിൽ നിറച്ചിട്ടുള്ള സാധനമാണ്. കല്ലുമുക്ക് നല്ല പിടിച്ച് നിൽക്കേനു. ഈ ഒരു സൈഡ് ഓപ്പൺ ആക്കിയോടുകൂടി നമുക്ക് ആ ഒരു ഭാഗം നോക്കണ്ട, അവിടെ ഇനി ഒരു വേറൊരു പിടുത്തമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, എന്നിട്ടാണ് നമ്മൾ അടിഭാഗം ലൂസാക്കി കൊടുക്കണം. അടിഭാഗം നമുക്ക് പുറത്ത് കഴിഞ്ഞിരിക്കണ കമ്പിൻ്റെ പീസുകളൊക്കെ ഉണ്ടാവും. ആ ഭാഗങ്ങളൊക്കെ ലൂസാക്കിയിട്ട് കൊടുക്കണം. ചുമരുമ്മൽ തുളച്ചിട്ട് ലൂസാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് അടിഭാഗം തള്ളിയിട്ട് പുറത്തേക്ക് എടുക്കുക. അതിന് സെൻട്രലാണെങ്കിലും സൈഡിലാണെങ്കിലും ഒക്കെ ഇതന്നെ ചെയ്യാനുള്ളൂ. അടിഭാഗം മാത്രം പുറത്തേക്ക് തള്ളുക. പുറത്തേക്കാണെങ്കിൽ പുറത്തേക്ക്, ഉള്ളിലേക്കാണെങ്കിൽ ഉള്ളിലേക്ക്, ഏത് ഭാഗത്തേക്കാണെങ്കിലും ആ ഒരു സൈഡിലേക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, തള്ളി തള്ളി നീക്കാൻ പറ്റുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ ടൈറ്റായി പോവുകയാണ്. ഞങ്ങളത് സംഭവിച്ചാണ് ഇവിടെ. അതുകൊണ്ടാണ് ഈ പറയാൻ കാരണം. പുറത്തേക്ക് മാത്രം തള്ളുക. രണ്ട് സൈഡിലും കമ്പി എന്തെങ്കിലും ഇട്ടിട്ട് പുറത്തേക്ക് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തള്ളിയെടുക്കുക. പകുതിയിലേറെ പോയി കഴിഞ്ഞാൽ അതിനൊരു ആട്ടം വരും. ആ സമയത്ത് ചെറുതായിട്ടൊന്ന് ആട്ടി കൊടുത്താൽ മതി. മുകൾ ഭാഗം ആ കോൺക്രീറ്റ് പൊട്ടിയിട്ട് താഴത്തേക്കാണ് പോരും. കണ്ടങ്ങൾ, ഇത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടി. ഈ മുകൾ ഭാഗത്ത് കണ്ടോ ഈ കട്ട് ചെയ്ത ഭാഗം, ഇവിടെ അതേപോലെ അപ്പുറത്തും പുറം ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഭാഗമായിട്ട് ആ മുകളിൽ നിന്ന് പൊട്ടിയിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് പൊട്ടിയിട്ടാണ് പോകുന്നതാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു കേടും വന്നിട്ടില്ല കട്ടിലിന്. അവിടെ നോക്കി ആ കോലത്തിൽ ഈ നൃത്തം ഇങ്ങനെ നിൽക്കണത്. അതേതായാലും റെഡിയായി. അതിനുശേഷം നമ്മൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് തെറിച്ച് നിൽക്കണ കുറച്ച് കല്ലും കൂടി ഉണ്ട്. അതും കൂടിയൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി കൊടുത്താൽ ആ ഭാഗമാണ് ക്ലിയറായി കിട്ടും. കഴിഞ്ഞു കഴിഞ്ഞു പണി കഴിഞ്ഞു.
পানি খাইও।
ഇതൊക്കെ ഫുള്ള് കാണിച്ചു കൊടുത്താ.
কারেক্ট লেভেলে কাকা।
കറക്റ്റ് ലെവൽ വേണ്ട, പിന്നെ അളന്ന് മുറിച്ചുണ്ടാക്കിയിട്ട്. ഇന്നത്തെ നമ്മളെ വർക്ക് വെച്ച കട്ടിൽ എടുക്കലും പടുവ് പൊളിക്കലൊക്കെ ആയിട്ട് ഈ രൂപത്തിൽ കൊണ്ട് മുതലാളിമാർ പറഞ്ഞ സെറ്റപ്പൊക്കെ സാധനം എത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചണും വർക്ക് ഏരിയ ഒന്നാക്കിയാണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കട്ടിലിൻ്റെ കാര്യം, അത് നമുക്ക് മുകൾക്ക് ഇനി ഒരു റൂമിന് യൂസ് ചെയ്യാനുള്ളതാണ്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും ഒരുപാട് ആൾക്കാർക്ക്, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.